ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ് തൃശൂർ MLA P ബാലചന്ദ്രനും ഇടതുപക്ഷവും. രാമായണത്തെയും ശ്രീരാമനെയും അപഹസിക്കുന്ന വിധത്തിൽ ബാലചന്ദ്രൻ ഇട്ട പോസ്റ്റാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ശ്രീരാമനും ലക്ഷ്മണനും സീത പൊറോട്ടയും ഇറച്ചിയും വിളമ്പിക്കൊടുത്തു എന്ന മട്ടിൽ കഥയുടെ രൂപത്തിലാണ് MLAയുടെ പോസ്റ്റ് ആരംഭിക്കുന്നത്. MLA ഹൈന്ദവ വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുകയാണ് ചെയ്തതെന്ന വിമർശനം ശക്തമായതോടെ ബാലചന്ദ്രൻ തന്റെ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. മുൻപ് എഴുതിയ ഒരു കഥ പോസ്റ്റ് ചെയ്യുകയായിരുന്നുവെന്നും ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചില്ലെന്നും അതിൽ നിർവ്യാജം ഖേദം രേഖപ്പെടുത്തുകയാണെന്നും MLA Balachandran പ്രതികരിച്ചുവെങ്കിലും വിവാദങ്ങൾ രൂക്ഷമാവുകയായിരുന്നു. പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറഞ്ഞുവെങ്കിലും ഈ സാഹചര്യത്തെ രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാൻ തന്നെയാണ് BJPയുടെ നീക്കം. ഇത് സംബന്ധിച്ച് ഇവർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ് കിട്ടിയ അവസരമാണ്. BJP അനുകൂല സോഷ്യൽ media ഗ്രൂപ്പുകളിൽ ആ വിധത്തിലുള്ള തീവ്ര പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ നികൃഷ്ടവും നീചവുമായി ചവിട്ടിമെതിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? മതഭീകരവാദികളുടെ വോട്ടിനായി സ്വന്തം നാടിനെയും സംസ്കാരത്തെയും പിതൃശൂന്യരായ ചിലർ വ്യഭിചരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി എന്ന മട്ടിൽ അത്യധികം മോശമായ പദപ്രയോഗങ്ങളിലൂടെയാണ് ഇവർ ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം MLA Facebook വഴി അനവസരത്തിൽ നടത്തിയ പ്രതികരണത്തിനെതിരെ ഇടതുമുന്നണിക്കുള്ളിലും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഈ വിധത്തിൽ പക്വതയില്ലാത്ത പ്രതികരണം ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിനിധിയിൽ നിന്നും ഉണ്ടായത് വലിയ തെറ്റ് തന്നെയാണെന്ന വിലയിരുത്തലാണ് LDFിനുള്ളത്. അതവർ MLAയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് പെട്ടെന്ന് തന്നെ തന്റെ പോസ്റ്റ് പിൻവലിച്ച് ഖേദപ്രകടനം നടത്താൻ MLA തയ്യാറായത്. CPI നേതാവായ ബാലചന്ദ്രനെതിരെ സ്വന്തം പാർട്ടിയിലും അതിരൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. LDF Thrissur parliament seat നൽകിയിരിക്കുന്നത് CPIക്കാണ്. ബാലചന്ദ്രന്റെ പോസ്റ്റിനെ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള ഹൈന്ദവ സംഘടനകളുടെ നീക്കം തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്ന ഭീതിയും CPI നേതൃത്വത്തിനുണ്ട്. എ ക്ലാസ് മണ്ഡലമായി BJP കരുതുന്ന തൃശൂരിൽ ഹൈന്ദവ വികാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾക്കാകും മുൻതൂക്കം. അക്കൂട്ടത്തിലേക്ക് ഒരു ആയുധം കൂടിയാണ് അറിഞ്ഞുകൊണ്ട് തന്നെ MLA സമ്മാനിച്ചിരിക്കുന്നത്. എത്ര ഖേദപ്രകടനം നടത്തിയാലും അത്യന്തം വൈകാരിക വിഷയമായി വലിയ വിഭാഗം വിശ്വാസികൾ ഇത് ഏറ്റെടുക്കുമെന്നത് ഉറപ്പാണ്.